പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവ് ഞങ്ങൾ നടത്തിയിട്ടുള്ള അഖണ്ഡ ജപമാലയുടെ യോഗ്യതയാൽ ലക്ഷക്കണക്കിന് ജപമാലകളുടെ ശക്തിയാൽ കർത്താവെ, അങ്ങ് മരിച്ചവരെ പോയി ഉയർപ്പിച്ചുകൊണ്ട് വരുന്ന രീതിയിൽ കോമാ സ്റ്റേജിൽ പോയിരുന്നവരെ കർത്താവ് ഉടമ്പടിയോടെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് ഈശോയെ. ആശുപത്രിയിലുള്ള രോഗികളെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കുടുംബങ്ങളിൽ കിടപ്പായി പോയ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. രോഗി കിടന്നു പോയതിൻ്റെ പേരിൽ ഇപ്പോൾ ജോലിക്ക് അവിടെ ബൈസ്റ്റാൻഡറായിട്ടുള്ളവർക്ക് ആ രോഗിയെ നോക്കുന്നവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായ തകർച്ചയും കടങ്ങളും വന്നിട്ടുള്ളവർ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കുമെന്നൊരു എത്തും പിടിയില്ല വിഷമിക്കുന്നുണ്ട് ഈശോയെ. മക്കളില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഇന്ന് 28 കൊല്ലമായിട്ട് മക്കളില്ലാത്ത ഒരാൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു കർത്താവ്. എന്നിട്ട് 28-ാമത്തെ കൊല്ലവും പോലും കർത്താവ് അവരുടെ കണ്ണുനീര് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെയുള്ളവർ 28-ാമത്തെ കൊല്ലവും അവർക്കൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിന് വേണ്ടി എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ദൈവമേ. കർത്താവ് അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായാലും ഒന്നുമില്ല. ഈ കല്ല് എബ്രാഹിം ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുന്ന ദൈവത്തിൻ്റെ വാക്കിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഈ ആശീർവാദത്തെ കർത്താവ് മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം അവരുടെ കുഞ്ഞുങ്ങളുണ്ടാവുകയും അവർ നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ക്രിസ്തുവിൽ വളരാൻ വേണ്ടി അതെങ്ങനെ പ്രയോജനപ്പെടുന്നു? ഫിലിപ്പ് 4:11 എടുത്തേ.
എനിക്ക് എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്.
എനിക്കധികം കുറവുള്ളതുകൊണ്ടല്ലേ ഞാനിത് പറയണത്.
കാരണം ഏത് സാഹചര്യത്തിലും
കാരണം ഏത് സാഹചര്യം, അപ്പം പരാജയം വന്നാലും വിജയം വന്നാലും,
സംതൃപ്തിയോടെ കഴിയാൻ
പരാജയം വന്നാലും ഇപ്പം പൊതുജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടാം, കുടുംബത്തിൽ വിജയിക്കാം. ചിലപ്പോൾ കുടുംബത്തിൽ പരാജയപ്പെടാം, പൊതുജീവിതത്തിൽ വിജയിക്കാം. അപ്പം ഏത് സാഹചര്യത്തിലും പിന്നെ നമുക്കെന്താ വേണ്ടത്? സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്.
കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്.
അഥവാ ദൈവം എന്നെ പഠിപ്പിച്ചിരുന്നേ പറയണതേ. ദൈവം എന്നെ അപ്പം നമ്മുടെ അതായത് ഒരു സമീപനമാണ് ലൈഫിൽ വരുമ്പോൾ. അപ്പം ചില ആൾക്കാർ അവരുടെ മനസ്സിരിപ്പ് പോലെ നടക്കണില്ല എന്നുണ്ടെങ്കിൽ ഉടനെ പ്രാർത്ഥന കുറഞ്ഞ്, ഉടനെ ദൈവത്തിന് നകന്ന്, പള്ളിയിൽ നകന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പൗലോസ് പറഞ്ഞ അങ്ങനെയല്ല, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ ജീവിക്കാൻ. അതാണ് സുവിശേഷവിഹിതമായ ഒരു നിലപാടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. സാഹചര്യം ചിലപ്പോൾ മാറിയും മറിഞ്ഞൊക്കെ വരും. പക്ഷെ നമ്മളെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കണം. പൗലോസ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇങ്ങനെ ജീവിക്കാൻ, താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം, അതുപോലെ ഇതിനാൽ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അപ്പം ദൈവാനുഭവങ്ങളെല്ലാം അദ്ദേഹം പരിശീലനമായിട്ടാണ് കാണുന്നത്. വിജയപരാജയങ്ങളെല്ലാം സുവിശേഷം പരിശീലനമായിട്ടാണ് കാണുന്നത്. എന്തിനു വേണ്ടിയാണ്? ഏത് സാഹചര്യത്തിലും ആ പരിശീലനം ലഭിച്ചതിന് മാത്രമേ അത് അവൻ കമാൻഡറായിരിക്കും, അവൻ സംതൃപ്തനായിരിക്കും. ഇപ്പം ചൈനക്കാർ പറയുവേ ഒരു പഴമൊഴി, നീ ഒരു പന്നിക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക, ഒരു മനുഷ്യക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക. അവസാനം എന്ത് സംഭവിക്കും? അവസാനം നിനക്ക് വെട്ടാൻ പറ്റിയൊരു നല്ല പന്നിയെ കിട്ടും, അതുപോലെ തന്നെ നശിപ്പിൻ്റെ സന്തതിയായിട്ടുള്ള ഒരു മനുഷ്യനെയും കിട്ടും. അപ്പം അതായത് ഓരോ രീതികളിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടി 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 അതനുസരിച്ച് നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതം നമ്മളെ കീഴടക്കി കളയും. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും പൊരുത്തപ്പെടാൻ പറ്റണില്ല, സാഹചര്യങ്ങളോടൊക്കെ പൊരുത്തപ്പെടാൻ പറ്റണില്ലല്ലോ. എനിക്ക് ചില സമയത്ത് തോന്നിയിട്ട്, ഇൻക്ലൂഡിങ് മൈസെൽഫ്, എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടണ്ടേ ഇന്ത്യയിൽ മൊത്തം ആൾക്കാർക്ക്. ഇപ്പം അങ്ങനെ ആരോ പറഞ്ഞിട്ടുണ്ട്, ആരോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണതലത്തിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടണമെന്ന്. നമ്മുടെ വീട്ടിലൊക്കെ ഈ ബിസ്ക്കറ്റ് പിള്ളേരുടെ അമൂൽ ട്രെയിനിങ് അല്ലേ കിട്ടണത് നമുക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ അവരൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അവർക്ക്. എല്ലായിടത്തും അവർ ഡർബാറായിരിക്കണം, എല്ലാവർക്കും കിട്ടണം. ഈ വാങ്ങിക്കുന്നവൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോഴും അവർക്കൊരിക്കലും പൊരുത്തപ്പെടാൻ പറ്റത്തില്ല സാഹചര്യത്തോട്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഏത് സാഹചര്യത്തിലും സാഹചര്യം മാറിയാലും ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഒരു മാനദണ്ഡം അതാണ്. ഒരാൾ ആധ്യാത്മികനാണോ അല്ലയോ എന്നറിയണത് എങ്ങനെയാണ്? സാഹചര്യം മാറിയാലും അയാൾക്ക് സംതൃപ്തി മാറുന്നില്ല അയാളാ. ഫിലിപ്പി 4:12 11-12.
താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം.
താഴ്ന്ന ജീവിക്കാൻ എനിക്കറിയാം,
സമൃദ്ധിയിൽ ജീവിക്കാനും ഏത് സാഹചര്യത്തിലും കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
സമൃദ്ധി ജീവിക്കാനും ഏത് സാഹചര്യം കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ദൈവം തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് ഈ പരിശീലനം.
അതേ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലുമെല്ലാം
അതെ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും എല്ലാം. 4:11 വായിച്ചേ.
എനിക്ക് എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്.
എനിക്കെന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്.
കാരണം ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്.
കാരണം ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ വിഷയം. ഇപ്പം ആധ്യാത്മികത, ഒരു വ്യക്തി ദൈവമായിട്ട് അടുപ്പമുള്ളവനാണോ അല്ലയോ, ആധ്യാത്മിക ഇരുത്തം വന്നവനാണോ അല്ലയോ എന്നുള്ളത് എങ്ങനെയാണ്? ഏത് സാഹചര്യത്തിൽ പ്രതികൂലവും അനുകൂലമായ സാഹചര്യങ്ങളിൽ ഇവൻ കൈവരിക്കുന്ന മനസ്സിൻ്റെ സമാനതയാണ്. സമാനതയെന്ന് പറയാൻ പറ്റത്തില്ല. ആ മനസ്സിൻ്റെ സമാനതയൊക്കെ ധ്യാനത്തിൽ നിന്ന് വരുന്നതാണ്, വരുത്തിയെടുക്കാൻ പറ്റും. ഇപ്പം യോഗ ധ്യാനം അതുപോലെയുള്ള ധ്യാനങ്ങളിൽ നിന്നൊക്കെ ഈ മനസ്സിൻ്റെ ക്രിസ്ത്യൻ മെഡിറ്റേഷൻ അതിൽ നിന്നൊക്കെ എല്ലാം സാഹചര്യങ്ങൾ നിമ്നോന്നത ആണെങ്കിലും നമുക്ക് മനസ്സിൻ്റെ ഒരു സമനില കൈവരിക്കാൻ പറ്റും. പക്ഷെ അതല്ല സുവിശേഷത്തിൻ്റെ സമനില എന്ന് പറയുന്നത്. സുവിശേഷത്തെ സംതൃപ്തിയാണ്. അത് പരിശുദ്ധാത്മാവായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്താ കാര്യം? അത് പരിശുദ്ധാത്മാവ് നൽകുന്ന, മറ്റെല്ലാം ഇങ്ങനെ എക്സർസൈസ് കൊണ്ട് കിട്ടണമല്ലേ. ഇപ്പം യോഗ അതുപോലെയുള്ള എല്ലാം എക്സർസൈസ് ആണെന്നാണ് ബൈബിൾ പറയണത്. 1 തിമോത്തി 4:8.
ശാരീരികമായ പരിശീലനം കൊണ്ട്
ശാരീരികമായ പരിശീലനം കൊണ്ട്,
കുറച്ച് പ്രയോജനമുണ്ട്.
ശാരീരികമായ പരിശീലനം കൊണ്ട്, ഇപ്പം ബ്രീത്തിങ് എക്സർസൈസ് ഇല്ലേ, അതുപോലെയൊക്കെ എക്സർസൈസ് കൊണ്ട് യോഗ കൊണ്ട് കുറച്ച് പരിശീലനം, കുറച്ച് പ്രയോജനമുണ്ട്. പിന്നെ എന്നാൽ ആത്മീയത,
എന്നാൽ ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ്.
അല്ല, അതായത് ഈ ശാരീരിക പരിശീലനം ഉണ്ടെന്ന് പറഞ്ഞാൽ ആത്മീയത എന്ന് പറയാൻ പറ്റത്തില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്നതാണ് ആത്മീയത. റോമ 8:14 എടുത്ത്,
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. അപ്പം ഇത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ ആത്മീയ സുവിശേഷവിധ ആത്മീയത എന്ന് പറയണത് ഈ നമ്മൾ കൈവരിക്കുന്ന സമനില ഏത് സാഹചര്യത്തിലും വരുന്ന മനസ്സിൻ്റെ സമനിലയല്ല ശരിക്കും. അതല്ല ആധ്യാത്മികത. ആത്മാവിനെ നയിക്കപ്പെടുന്നതാണ് ആത്മീയത. അത് പൗലോസപ്പോസ്തലൻ പറഞ്ഞതാണ്. എന്താണ്? ഏത് സാഹചര്യത്തിലും 4:11 പറഞ്ഞില്ലേ, ഫിലിപ്പി 4:11, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഈ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ലഭിച്ചിരിക്കണത്? അതായത് ഈശോ പറഞ്ഞില്ലേ, ഈ വെള്ളം കുടിക്കണവന് ഇനി അതൃപ്തി ഉണ്ടാകും. സംതൃപ്തിയാണല്ലോ വിഷയം. ഈ വെള്ളം കുടിക്കണവന് ഇനി അതൃപ്തി ഉണ്ടാകും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് അതൃപ്തി ഉണ്ടാകത്തില്ല, എന്നുവെച്ചാൽ സംതൃപ്തി ഉണ്ടാകുമെന്നാണ്. യോഹന്നാൻ 4:13 എടുത്തേ.
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, യോഹന്നാൻ 4:13 യേശു പറഞ്ഞു,
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും.
അസംതൃപ്തി ഉണ്ടാകുമെന്നാണ്, തൃപ്തി ഉണ്ടാകത്തില്ലെന്നാണ്, വീണ്ടും ദാഹിക്കുമെന്നാണ്. അപ്പം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഫിലിപ്പിയർ 4:11 എന്താണ്? ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ സംതൃപ്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ക്രിസ്തീയ സംതൃപ്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്.
എൻ്റെ പേര് ലില്ലി സുനിൽ. കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മേനോടും തിരുക്കുമാരനോടും മാപ്പ് ചോദിക്കുന്നു, സാക്ഷ്യം പറയാൻ ഇത്രയും വൈകിയതിന്. 2019 മാർച്ചിലായിരുന്നു എനിക്ക് ക്യാൻസർ, മലദ്വാരത്തിൽ ക്യാൻസറാണെന്നറിയുന്നത്. ആ സമയത്ത് എൻ്റെ വീട് പണി നടക്കുന്നൊരു സമയമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇരിക്കാനോ ഒന്നും പറ്റിയില്ല. ബാത്റൂം പോകുകയാണെങ്കിലും ഒത്തിരി നേരം ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളായിരുന്നു. ആ സമയത്താണ് കൃപാസനത്തെ പറ്റിയും kreupasanam paper എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ kreupasanam paper വിരിച്ച് ഞാൻ കിടക്കുമായിരുന്നു. അപ്പോൾ വയറ്റിൽ നിന്ന് പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊരു ആശ്വാസമൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ ഡോക്ടറെ പോയി കാണിച്ചു, സർജനെ പോയി കാണിച്ചു. അപ്പോൾ സർജൻ കൊളോണോസ്കോപ്പിക്ക് വിട്ടു. കൊളോണോസ്കോപ്പിയുടെ റിസൾട്ട് വന്നപ്പോൾ നിയോപ്ലാസം റെക്റ്റം എന്ന് കണ്ടു. അപ്പം ഡോക്ടർ വേഗം CTക്ക് പറഞ്ഞു. അങ്ങനെ CT എടുത്തപ്പോൾ അഡിനോ കാർസിനോമ എന്ന് കറക്റ്റായിട്ട് അതിലെഴുതി. അപ്പോൾ പിന്നെ ഞങ്ങൾ കാർസിനോമ ആയതുകൊണ്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയനായിട്ട് ഓങ്കോളജിയിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ MRIക്ക് എഴുതി തന്നു. അങ്ങനെ MRI എടുത്ത അന്നത്തെ ദിവസമാണ് ഞങ്ങൾ ഇവിടെ കൃപാസനത്തിലേക്ക് വരുന്നത്. 2-ാം തീയതി വൈകുന്നേരം അവിടുന്ന് കയറി 3-ാം തീയതി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ജോസഫ് അച്ഛനെ കാണാനായിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും അച്ഛൻ ഇങ്ങനെ ഉടമ്പടി എടുത്തവരെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, റിസൾട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ റിസൾട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. മൊബൈലുണ്ട്, പക്ഷേ കയ്യിൽ റിസൾട്ടായിട്ട് പേപ്പറായിട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്തിരുന്നോ എന്ന് ചോദിച്ചു. ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ബാഗിൻ്റെ ഉള്ളിൽ വെച്ചേക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ ഒന്നും പറയാതെ ബ്ലെസ്സിങ് ഒന്നും കിട്ടാതെ പോയി. എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. സങ്കടത്തോടുകൂടി ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്നു. ഈ റിസൾട്ടുമായിട്ട് ഡോക്ടറെ കാണാൻ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു നേരെ കീമോയ്ക്ക് അഡ്മിറ്റാകാം, ഇന്ന് കീമോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കീമോയ്ക്ക് ഫസ്റ്റ് 5 സൈക്കിളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സൈക്കിള് 48 അവേഴ്സാണ്. അങ്ങനെ 5 സൈക്കിള് കീമോ എടുത്ത് അതിനുശേഷം റേഡിയോ തെറാപ്പിയും കഴിഞ്ഞ് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് സർജനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ സർജനെ കണ്ട് അപ്പോൾ സർജൻ കൊളോണോസ്കോപ്പിക്ക് വീണ്ടും വിട്ടു. അപ്പോൾ ആ റിസൾട്ട് വന്നപ്പോൾ നോർമലായിരുന്നു. പരിശുദ്ധമ്മ ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സർജൻ പിന്നെ സർജറിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ ഞാൻ പരിശുദ്ധമ്മയോട് മധ്യസ്ഥം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, സർജറി ഒന്നും ഇല്ലാതെ എനിക്ക് സർജറി ഒന്നും ചെയ്യാതെ ഇതിന്ന് പൂർണ്ണ സൗഖ്യം കിട്ടണം. കാരണം സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ കൊളോസ്റ്റമി ബാഗ് സൈഡിൽ വെക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി മാതാവിനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി പോയിരുന്നു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു സർജറി ഒന്നും വേണ്ട, അതില്ലാതെ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓങ്കോളജിയിൽ വീണ്ടും പോയി കാണിക്കാനുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും പറ്റില്ല, കീമോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, സർജറി വേണ്ടെന്ന് ആരാ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ എന്നോട് കീമോയ്ക്ക് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങളുടെ വീട് പണി പൂർത്തിയാകുകയും ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് വീട് പണി നന്നായിട്ട് നടന്നു, അത് പൂർത്തിയാകുകയും ചെയ്തു. കയറി കൂടുന്ന ദിവസമാണ് കീമോയ്ക്ക് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്തായാലും അഡ്മിറ്റ് ആകുന്നില്ല, അമ്മ ഇവിടം വരെ എത്തിച്ചു, ഇനി എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടാകുകയില്ല, മാതാവ് എന്നെ ഇവിടം വരെ എത്തിച്ചതല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നീട് കീമോയ്ക്ക് ഒന്നിനും പോയില്ല. പിന്നെ MRI എടുക്കുക ചെയ്ത് 6 മാസം കൂടുമ്പോൾ MRI എടുക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് MRI എടുത്തപ്പം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് സാക്ഷ്യപ്പെടുത്തിയില്ല. അപ്പോൾ ഈ ഓഗസ്റ്റിൽ എനിക്ക് വീണ്ടും പഴയതുപോലെ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരുന്നു. കിടക്കാൻ വയ്യ, നട്ടെല്ലിനൊക്കെ വേദന, വയറിൻ്റെ ഒരു സൈഡിലൊക്കെ വേദന. അങ്ങനെ ഞാൻ ഈ kreupasanam paper വെച്ച് കിടക്കുന്ന, രാത്രിയിൽ വേദന വരുമ്പോൾ ഒരു സൈഡിൽ പേപ്പർ വെക്കും, അല്ലാതെ പേപ്പർ വിരിച്ച് കിടക്കും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു, 50 കൊന്ത ഞാൻ എത്തിച്ചേക്കാം, എനിക്ക് അടുത്ത റിസൾട്ട് വരുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് നോർമലായിട്ട് കിട്ടണമെന്ന്. അങ്ങനെ ആ റിസൾട്ട് എനിക്ക് നോർമലാവുകയും CA 1.31 ആയിട്ട് കുറയുകയും ചെയ്തു.
എൻ്റെ പേര് മിനി. ഞാൻ റാന്നിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വന്നത് 19-ലായിരുന്നു, 2019-ൽ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ഉടമ്പടിയിലൊരു 6 നിയോഗം വെച്ചിരുന്നു. ആദ്യമായിട്ട് ഞാൻ വെച്ചിരുന്ന നിയോഗം, എനിക്ക് ഒത്തിരി കടഭാരമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവൻ്റെ കടഭാരമാണ് ആദ്യമായിട്ട് വെച്ചത്. പിന്നെ മക്കളുടെ വിഷയമായിരുന്നു. പിന്നെ കടഭാരമെന്ന് പറഞ്ഞാൽ താങ്ങാൻ വയ്യാത്തൊരു കടഭാരം ഉണ്ടായിരുന്നു. അത് സൊസൈറ്റിയിൽ നിന്ന് പൈസ എടുത്തതാണ്. പലിശയ്ക്ക് കൊടുത്തു. പലിശയ്ക്ക് കൊടുത്ത ആൾക്കാരൊന്നും തിരിച്ചു കൊടുത്തില്ല. പ്രിയപ്പെട്ടവനെ കളിപ്പിച്ചു. പിന്നെ ആ കടഭാരം വലുതായിരുന്നു. അത് വീട് വിറ്റാലേ കടഭാരം തീരത്തുള്ളായിരുന്നു. കടഭാരം തീരുന്ന വീട് വിറ്റേ കടഭാരം തീർക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഭാരപ്പെട്ടു, ഒത്തിരി വിഷമിച്ചു. നിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാതാവിൻ്റെ ഒരു ഭയങ്കര അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഈ കടഭാരത്തിൻ്റെ മധ്യത്തിൽ എനിക്ക് യൂട്രസിലെ നിയോഗം 4 മാസം ഇവിടെ അടുപ്പിച്ച് വന്നു. പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. ആ നിയോഗം ഉടമ്പടി എടുത്തതിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും. എൻ്റെ വയറ്റിലെ മുഴയായിരുന്നു. യൂട്രസിനകത്ത് 7 മുഴയുണ്ടായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആൾക്കാരൊക്കെ എൻ്റെ വയറ് കാണുമ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് ചോദിക്കും, നിൻ്റെ വയറ്റിൽ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഹോസ്പിറ്റലിൽ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല സഹോദരിക്ക്. അപ്പോൾ ഞാൻ ആശ്വാസം പറഞ്ഞു, ഇവക്കായിരുന്നു കുഴപ്പം. പിന്നെ ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം വലിയ മുഴകൾ, 16 സെൻറ്റിമീറ്റർ, 10 സെൻറ്റിമീറ്റർ, 8 സെൻറ്റിമീറ്റർ, വലിയ മുഴകൾ. ഉള്ളിലങ്ങ് പേടിയായിരുന്നു. എനിക്ക് ഭയങ്കര ഹൈ ഷുഗർ, കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് ബാങ്ക് കോച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ പഠിത്തം നിർത്തിയിട്ട് എന്നെ വന്ന് നോക്കി. എൻ്റെ ഷുഗർ കുറച്ചു, ഓപ്പറേഷൻ ചെയ്യിപ്പിച്ചു. പക്ഷേ അപ്പം മോൻ ഗൾഫിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മോനെ ഒന്ന് കാണാൻ പറ്റത്തില്ല. അവസാനത്തെ ഒരു കുമ്പസാരമൊക്കെ കുമ്പസാരിച്ചിട്ട് എനിക്ക് ക്യാൻസറായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
വിചാരിച്ചു തന്നെയല്ല, മാതാവ് എന്നോട് വന്ന് പറഞ്ഞു, നിന്നെ നാലാമതാണ് ഓപ്പറേഷൻ ചെയ്ത്, മൂന്നാമത് ചെയ്ത ആളിറങ്ങുമ്പം നാലാമത് എന്നെ ചെയ്യുന്നതായിട്ട് പറഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, മാതാവ് സംസാരിച്ചിട്ടുണ്ട്, എന്നാലും കുമ്പസാരത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞു മാതാവ് മോടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഇന്ന് ബിഷപ്പായി. എന്നാലും ഞാൻ പറഞ്ഞു, അച്ഛാ മാതാവ് സംസാരിച്ചെങ്കിലും എനിക്ക് പേടിയാണ്, തിരിച്ചു വരുന്നത് ഞാൻ ബോഡിയായിരിക്കണം, ക്യാൻസറാണെങ്കിൽ എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ല എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ക്യാൻസറാണെങ്കിൽ എന്നെ തിരിച്ചു കൊണ്ടുവരരുതെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. കട്ടിലൊക്കെ തിരിച്ചിട്ടെൻ്റെ ജോലിയെല്ലാം തീർത്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. പക്ഷേ 7 മുഴയ്ക്ക് ഒരു കുഴപ്പമില്ല. മോൻ തിരിച്ച് നാട്ടിൽ വന്നിട്ട് എന്നെ കാണാൻ വന്ന് തിരിച്ചവൻ പോകാതെ ഇവിടെ നിന്ന് എൻ്റെ ബയോസിൻ്റെ റിസൾട്ടെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു ഇങ്ങോട്ട് വരുവേ വേണ്ട. ഇന്ന് വരെ ഞാൻ ഡോക്ടറിനെ കാണാൻ പോയിട്ടില്ല. ദൈവത്തിൻ്റെ ഒരു വലിയ അനുഭവം. മാതാവ് സംസാരിച്ച് നിനക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഏഴാമത് എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ഒരുക്കിയിരുത്തി എന്നെ നാലാമത് തന്നെ ഓപ്പറേഷൻ ചെയ്തത്. അതൊരു വലിയൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ. അത് കഴിഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വീട് വിൽക്കാനെല്ലാം റെഡിയായി. ഞാൻ രണ്ടാമത്തെ നിയോഗം കടഭാരം തീർക്കുന്നതിനാൽ വീടിൻ്റെ പണിയൊന്ന് തീർക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് തീർന്നു. അത് താഴത്തെ നില കംപ്ലീറ്റ് തീർത്ത് തന്നു. വീട് വിൽക്കാനെല്ലാം റെഡിയായി. വീട് ശരിക്കും പറഞ്ഞാൽ വീട് വിറ്റു. മാതാവ് ഇതിൻ്റെ ഒരു അനുഗ്രഹത്താൽ വീട് വിറ്റു. 3 മാസമായി. നാലാമത്തെ മാസം എഗ്രിമെൻ്റെല്ലാം എഴുതി നാലാമത്തെ മാസമായപ്പം കർത്താവ് പറയുകയാണ്, മാതാവ് തന്നെ ഉൽപ്പത്തി 28:10 വന്നെന്നോട് സംസാരിക്കുകയാണ്. അപ്പോഴും ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇതെന്തോ ഇങ്ങനെ. ഞാൻ മോനോടെല്ലാം ദർശനങ്ങളെല്ലാം മോനോട് മാത്രം പറയും, എന്നിട്ടേ അടുക്കള കയറത്തുള്ളൂ. അപ്പം മോനോട് ഞാൻ പറഞ്ഞേടാ ഇത് വിൽക്കാൻ പറ്റത്തില്ല, ഇനി എന്നെ ചെയ്യും, ആ ടീച്ചറിന് ഇത് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മോനത് കേട്ടു. കേട്ടെങ്കിലും എനിക്കും വിശ്വാസമില്ലായിരുന്നു ഇത് വിൽക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ കടം, ഈ വീട് വിറ്റാലേ കടം തീരത്തുള്ളൂ, പിന്നെ എങ്ങനെയാ വിൽക്കാതിരുന്നാലെന്നോർത്ത് ഞാനും ഒത്തിരി മനസ്സിൽ ഇങ്ങനെ ഭാരപ്പെട്ടു. അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നുള്ള ഒരു ഇതായിരുന്നു. ദേശത്ത്, ഞങ്ങളുടെ ദേശത്തും എല്ലാവർക്കും അറിയാം, ഒരു ദിവസം 5 പേരൊക്കെ വീട് വന്ന് നോക്കുകയും അപ്പോഴെല്ലാം ഞാൻ ദൈവത്തോട് പറയും, ദൈവമേ ഈ ദേശത്ത് മാനിക്കാവുന്ന വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ, കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിന് കർത്താവ് പറയുന്ന വാക്കിന് ഒരു മാറ്റവുമില്ല, അത് തീർച്ചയായിട്ടും ദൈവം അങ്ങനെ തന്നെ ചെയ്തു. ആ വീട് വിറ്റിട്ട് വിൽപ്പിക്കാതെ 30 ലക്ഷം രൂപയ്ക്ക് വിറ്റു.
നാലാമത്തെ മാസം പറഞ്ഞതുപോലെ തന്നെ ആ വീട് അവർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. ആ ദേശത്തിൻ്റെ നടുവിൽ ഇപ്പം മനോഹരമായൊരു ഭവനം തീർത്തു തന്ന് അതിൻ്റെ മകളിൽ 2 നില പണിതു. മോൻ്റെ വിവാഹം അവിടെ വെച്ച് നടന്നു. അതൊക്കെ ഒരു അത്ഭുതമെന്ന് പറഞ്ഞാൽ മാത്രം മതി. ദൈവം എങ്ങനെ ഇങ്ങനെ ചെയ്തു. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒരു എന്നെ സിസ്റ്റർ വീട്ടിൽ വന്നിട്ട് ചോദിക്കുക, മിനി ഇതെങ്ങനെ ദൈവം തന്നു, ഇത്രയും സ്ഥലം നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾ വാങ്ങിച്ചത്? ഞാൻ പറയും, സിസ്റ്ററെ ദൈവം തന്നു, ദൈവം തന്നല്ലാതെ ഞങ്ങൾക്ക് ലക്ഷങ്ങളൊന്നും കൊടുത്തില്ല. ആ ഫ്രണ്ടിലോട്ടൊരു ഫ്ലോട്ടായിട്ടൂടെ ദൈവം കുന്ന് യെശയ്യാവ് 45:2 കർത്താവ് സംസാരിച്ചതുപോലെ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭൂമിയും ദൈവം ഫ്രണ്ടിലോട്ട് തന്നു. വണ്ടി കയറ്റിയിടാൻ എല്ലാ സൗകര്യങ്ങളും കംപ്ലീറ്റ് പണി തീർത്ത് ദേശത്ത് എന്താ പറയേണ്ടത്, ദൈവം മാനിച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അനുഗ്രഹം. എല്ലാവരും എന്നോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, ഇതെങ്ങനെ മിനിയുടെ രോഗം മാറിയത്, മിനിക്ക് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? ഇപ്പോഴും എന്നോട് ചോദിക്കുന്നവരുണ്ട്, മിനിയുടെ രോഗം മാറിയോ, മിനി ഇപ്പോഴും എനിക്ക് ഷുഗറുണ്ട്, ഹൈ ഷുഗർ ഉണ്ടാകും. ഇപ്പം ഹൈ ഒന്നുമില്ല, 200 ഉള്ളൂ. എന്നാലും ദൈവത്തിൻ്റെ കൃപയെന്ന് പറഞ്ഞാൽ മനോഹരമായി മോന് ദുബായിലാണ്, മകളെ മോനൊരു വിവാഹം കഴിച്ച് ഇപ്പോൾ അവൻ മോൻ വിസിറ്റിങ്ങിന് ദുബായിലിട്ട് പോയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം. മോനിവിടെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. ഇവിടെ നിന്ന് കൺസ്ട്രക്ഷൻ ഒത്തിരി ബിൽഡിങ്ങുകളൊക്കെ പണിതു. ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ അറിയുന്നു, ഒരു ബിൽഡിങ് മോൻ പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിങ് 8 മേസ്തിരിമാരവിടെ നിന്ന് അവരെ പറഞ്ഞു വിട്ടിരിക്കുന്നെന്ന്. അതൊരു വലിയ സങ്കടകരമായിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. എൻ്റെ വിചാരം, എൻ്റെ അടുത്തിരുന്ന ഒരു ആൻറ്റി പറഞ്ഞു, വണ്ടി ഇരുന്നപ്പം പറഞ്ഞു, സാക്ഷി പറയാത്തത് കൊണ്ടായിരിക്കും ഇതിന് തടസ്സം, സാരമില്ല, ദൈവഹിതമാണെങ്കിൽ അത് നടക്കട്ടെ. അത് 3 നില ബിൽഡിങ്ങാണ്, ഒത്തിരി പേര് ചെന്ന് പാര വെച്ചു. എന്താ പയ്യനായതുകൊണ്ട് അവന് നിങ്ങൾ കൊടുക്കരുത്, എന്നാലും അവനെ കൊടുക്കത്തുള്ളായിരുന്നു അവർ. പക്ഷെ ഇങ്ങോട്ട് വന്ന് വഴി കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. സങ്കടം തോന്നിയാലും ഞാനിവിടെ എന്ന് പറഞ്ഞു, ദൈവഹിതമല്ല എങ്കിൽ കിട്ടണ്ട, ദൈവഹിതമാണെങ്കിൽ മതിയെന്ന്. അപ്പം എൻ്റെ മരുമോൾ പറഞ്ഞിരിക്കുന്നത്, മമ്മി ഞാൻ വന്നിട്ട് നമുക്കൊന്നിച്ച് പോയി സാക്ഷി പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ കഴിഞ്ഞ ദിവസം അവിടെ കൃപാസനത്തിലെ ജോസഫച്ചനെ അവളവിടെ കണ്ട് അവളോട് സംസാരിക്കുന്നതായിട്ട് അവൾ എന്നോട് വിളിച്ച് പറഞ്ഞു, മമ്മി ഞാൻ വന്നിട്ടൊന്ന്. അതുപോലെ അവൾക്കും വിശ്വാസ വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒന്നിച്ച് വന്നു. അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. അതുപോലെ എൻ്റെ മോടെ വിഷയം, മോക്കൊരു നല്ല ജോലിക്ക് വേണ്ടിയിട്ട് അവൾക്ക് എന്നെ നോക്കിയതുകൊണ്ട് അവൾക്ക് ജോലിയൊന്നുമില്ലാതെ വിഷമിച്ച് അവൾ കോഡിങ് വീട്ടിലിരുന്ന് പഠിച്ചു. കോഡിങ് ആദ്യം തന്നെ എഴുതിയപ്പോൾ അവിടെ കൂടെ ഉള്ള എഴുതിയ ആൾക്കാർക്കൊന്നും കിട്ടിയില്ല. അവൾക്ക് കിട്ടി കോഡറായിട്ട് അവൾ ജോലിക്ക് കയറി നല്ലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങളുടെ ദേശത്തും എന്നെ അറിയാവുന്നവർക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും എല്ലാവർക്കും അതിശയം. പക്ഷെ ഞാൻ ആരോടും വീട് വിറ്റ കാര്യം ആദ്യം ആരോടും പറഞ്ഞില്ലായിരുന്നു. എന്നെ സ്നേഹിക്കുന്ന 2-3 അച്ഛന്മാരോടും ഇറമ്പാച്ചനോടും ഒക്കെ പറഞ്ഞു, ഇങ്ങനെ വിറ്റു, പ്രാർത്ഥിക്കണം, ദൈവഹിതം പോലെ നടക്കട്ടെ എന്ന്. അപ്പോൾ എനിക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ അവരോടൊന്ന് പറയുമായിരുന്നു, അവർക്കൊന്നും മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ആരോടും പറയത്തില്ല. മകൻ പറയുന്നു, മമ്മി ആരോടും പറയണ്ട, ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വലിയൊരു സാക്ഷി. ഈ കൃപാസനത്തിലെ മാതാവ്, സഞ്ചാരി മാതാവ് പ്രവർത്തിക്കുന്ന ആ വലിയ അനുഗ്രഹം. മാതാവ് സംസാരിക്കുമോ എന്ന് ചോദിച്ചാൽ സംസാരിക്കും.